Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് 15 മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇന്ന് മാർച്ച് 15 മുതൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലുള്ളവയും സർക്കാർ സാമ്പത്തിക സഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വിതരണം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തെ 1600 രൂപയാണ് ഇന്ന് മുതൽ വിതരണം ചെയ്യുന്നത്. ഇതിനായി 912 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് വിതരണം ആരംഭിക്കുമെങ്കിലും എല്ലാവരിലേക്കും പെൻഷൻ എത്തിച്ചേരുന്നതിന് ഒരാഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ന് തുക കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. പെൻഷനുകളിൽ കേന്ദ്രവിഹിതം ഉള്ളവർക്ക് 200 മുതൽ 500 രൂപ വരെയുള്ള ആ തുക കുറച്ചായിരിക്കും ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തുക. കുറവ് വരുന്ന തുക പിന്നീട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുമ്പോൾ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുക എന്ന് ധനമന്ത്രി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. കൂടാതെ 5000 കോടി കൂടി കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചപ്പോൾ 10,000 കോടി വേണമെന്ന് കേരളം സുപ്രീം കോടതി വഴി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൽ ആനുകൂല തീരുമാനം ഉണ്ടായാൽ ഒന്നോ രണ്ടോ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഗഡുക്കൾ കൂടി അടുത്ത് തന്നെ വിതരണം ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാകും. ഇന്ന് വൈകിട്ടോ നാളെയോ DBT സെല്ലിൽ നിന്നും അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ഉണ്ടാകും. വീടുകളിലേക്കുള്ളത് ഇന്ന് ആരംഭിക്കുമെന്ന് അറിയുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, ഇന്ന് വെള്ളിയാഴ്ച ആരംഭിക്കാനിരുന്ന മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് മുടങ്ങി. സെർവർ തകരാറിലായതിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് വെള്ളിയാഴ്ച രാവിലെ മുടങ്ങിയത്. രാവിലെ 8 മുതൽ രാത്രി 7 വരെ ക്യാമ്പ് നടത്തുമെന്ന അറിയിപ്പിനെ തുടർന്ന് റേഷൻ കാർഡും ആധാർ കാർഡുമായി മസ്റ്ററിംഗിനെത്തിയ നിരവധി ജനങ്ങളാണ് പ്രതിസന്ധിയിലായത്. വ്യക്തമായ അറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്ന് മണിക്കൂറോളം കാത്തുനിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ eKYC നടത്താൻ മാർച്ച് 15 മുതൽ 17 വരെ പ്രത്യേക ക്യാമ്പുകളും സജ്ജമാക്കിയിരുന്നു. റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനുകളിലൂടെ മാത്രമേ eKYC mustering സാധിക്കൂ എന്നതിനാൽ റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ടായിരുന്നു മസ്റ്ററിംഗ് ക്യാമ്പുകൾ. ഇന്ന് ക്യാമ്പുകളിലെത്തിയ മുൻഗണനാ കാർഡുകളിൽ മഞ്ഞ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടത്തി നോക്കാമെന്നും തടസ്സങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് 16 മുതലുള്ള മസ്റ്ററിംഗ് വിജയകരമാക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി മാധ്യമങ്ങൾ വഴി പൊതുജനങ്ങളെ അറിയിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.